നമ്മളെ ഇന്ന് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടിക്കുന്നൊരു കാര്യമാണ് ഫോണിൽ ഒരുപാട് പരസ്യങ്ങൾ വരിക എന്നുള്ളത്. നമ്മൾ എന്ത് കാര്യം ഓപ്പൺ ചെയ്താലും ഒരുപാട് പരസ്യങ്ങൾ നമ്മളെ ബുദ്ധിമുട്ടിക്കാറുണ്ട്. കൂടുതൽ ഈ പരസ്യങ്ങൾ വരുന്നത് നമ്മളൊരു ഗൂഗിൾ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്തിട്ടായിരിക്കും സാധാരണ ആൻഡ്രോയിഡ് ഫോണുകൾ ഉപയോഗിക്കുന്നത്. ഈ ഗൂഗിൾ അക്കൗണ്ടുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ഫോണിൽ സെർച്ച് ചെയ്യുന്ന അല്ലെങ്കിൽ ഡൗൺലോഡ് ചെയ്യുന്ന നമ്മുടെ എല്ലാ കാര്യങ്ങളും ഗൂഗിള് പരിശോധിക്കുന്നുണ്ട്. എന്നിട്ട് നമ്മുടെ ഫോണിലേക്ക് അതുമായിട്ട് ബന്ധപ്പെട്ട പരസ്യങ്ങളിങ്ങനെ വന്നുകൊണ്ടിരിക്കും. ഇത് ഗൂഗിൾ തന്നെ ചെയ്യുന്നൊരു സെറ്റിങ്സാണ്. അപ്പോൾ നമ്മുടെ ഗൂഗിൾ അക്കൗണ്ടുമായിട്ട് കണക്റ്റഡ് ആണ് നമ്മുടെ ഫോണിൽ വരുന്ന പരസ്യങ്ങളെല്ലാം. പക്ഷേ നമ്മൾ ഗൂഗിൾ അക്കൗണ്ടിൽ ഈ ഒരു സെറ്റിങ്സ് ഓഫ് ചെയ്ത് വെച്ചാൽ നമ്മുടെ ഫോണിൽ ഒരു പരസ്യങ്ങളും വരില്ല. അതിനുവേണ്ടി ഫോൺ സെറ്റിങ്സ് ഒന്ന് ഓപ്പൺ ചെയ്യുക. താഴേക്ക് വരുമ്പോൾ ഇവിടെ ഗൂഗിൾ എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്, അതൊന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഗൂഗിൾ അക്കൗണ്ടിൻ്റെ ഡീറ്റെയിൽസ് ഇവിടെ കാണാൻ കഴിയും. അതിലൊന്ന് ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ മാനേജ് ഗൂഗിൾ അക്കൗണ്ട് എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്, അതൊന്ന് ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ കുറേ ഓപ്ഷൻസ് മുകളിലായിട്ട് ഇങ്ങനെ കാണാം. അതിങ്ങനെ സ്വൈപ്പ് ചെയ്യാൻ നമുക്ക് പറ്റും. കണ്ടോ, ഹോം എന്നുള്ളതാണ് ഇപ്പോൾ കിടക്കുന്നത്. അതിൻ്റെ ഇപ്പുറം പേഴ്സണൽ ഇൻഫർമേഷൻ, സൈഡിലേക്കൊന്ന് മൂവ് ചെയ്ത് കഴിഞ്ഞാൽ ഡേറ്റ ആൻഡ് പ്രൈവസി ഇവിടെ കാണാൻ കഴിയും. കണ്ടോ, അതൊന്ന് സെലക്ട് ചെയ്യുക, ഡേറ്റ ആൻഡ് പ്രൈവസി. അവിടെ താഴേക്കൊന്ന് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് താഴെ വരുന്ന സമയത്ത് ഇവിടെ വളരെ പ്രധാനപ്പെട്ട സെറ്റിങ്സ് കാണാൻ പറ്റും. My art centre കണ്ടോ, ഇതാണത്. കുറച്ചുകൂടെ താഴേക്ക് വരണം. അപ്പോൾ ഇവിടെ കാണാൻ കഴിയും, കണ്ടോ, ഇതാണത് my art centre കണ്ടോ. അത് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്യുന്ന സമയത്ത് മേളിലായിട്ട് ഇവിടെ ഒരു ഓപ്ഷൻ നിങ്ങൾക്ക് ഓണായി കിടക്കുന്ന കാണാം. കണ്ടോ, പേഴ്സണലൈസ്ഡ് ആർട്സ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഓണുണ്ട്. കണ്ടോ, പേഴ്സണലൈസ്ഡ് ആർട്സ് ഇവിടെ ഓണാണ്. അത് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യുക. ഇതേപോലെ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ടേൺ ഓഫ് എന്ന് പറഞ്ഞ് താഴെ ഒരു ഓപ്ഷൻ വന്നിട്ടുണ്ട്. ഇവിടെ താഴെ ടേൺ ഓഫ് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ വന്നിട്ടുണ്ട്. നിങ്ങളതൊന്ന് ടേൺ ഓഫ് ചെയ്ത് കൊടുക്കുക. ഇത് ടേൺ ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫോണിൽ നമ്മൾ സെർച്ച് ചെയ്യുന്ന കാര്യങ്ങളും മറ്റും ഗൂഗിളിന് കണ്ടുപിടിക്കാൻ പറ്റില്ല. അപ്പോൾ ആ രീതിയിലുള്ള പരസ്യങ്ങൾ നമ്മുടെ ഫോണിൽ വരില്ല. ഇതാണ് നമ്മൾ ആദ്യം ചെയ്യേണ്ടത്. ഇത് കൂടാതെ ഒരു സെറ്റിങ്സ് കൂടെ നമ്മുടെ ഗൂഗിളിൻ്റെ അകത്ത് ചെയ്യാനുണ്ട്, അതുകൂടെ കാണിച്ചു തരാം. അത് രണ്ടും ചെയ്തെങ്കിലേ കറക്റ്റായിട്ട് ഇത് വർക്കാവും. ജസ്റ്റ് ഒന്ന് ബാക്ക് അടിക്കുക. നിങ്ങൾ ജസ്റ്റ് ഒന്ന് ബാക്ക് അടിക്കുക, എന്നിട്ട് വീണ്ടും ഒന്ന് ബാക്ക് അടിക്കുക, വീണ്ടും ഒന്നുകൂടെ ബാക്ക് അടിക്കുക. അപ്പോൾ നമ്മൾ വീണ്ടും ഗൂഗിൾ സർവീസ് സെറ്റിങ്സിലെത്തും. അതിൻ്റെ റൈറ്റ് സൈഡിലായിട്ട് ആൾ സർവീസസ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്, അതൊന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ കുറേ ഓപ്ഷൻസ് വരും. അവിടെ താഴേക്കൊന്ന് സ്ക്രോൾ ചെയ്യുക. ആൾ സർവീസസ് ഇതേപോലെ സെലക്ട് ചെയ്യുക. എന്നിട്ട് താഴേക്കൊന്ന് സ്ക്രോൾ ചെയ്യുക. കുറച്ച് താഴെ വരുന്ന സമയത്ത് ഇവിടെ ആർട്സ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. ആർട്സ് അതൊന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഉണ്ടോ കുറേ ഓപ്ഷൻസ് വരും. അവിടെ ഇവിടെ കുറേ ഓപ്ഷൻസ് കാണാൻ കഴിയും. അതിൽ ഉണ്ടോ ഇവിടെയായിട്ട് ഡിലീറ്റ് അഡ്വർടൈസിങ് ID എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. ഈ അഡ്വർടൈസിങ് ID എന്ന് വെച്ചാൽ നമ്മുടെ ഫോണിൽ ഗൂഗിള് ഓരോ അഡ്വർടൈസിങ് ID create ചെയ്തിട്ടുണ്ട്. ആ ID വെച്ചിട്ടാണ് നമ്മുടെ ഫോണിൽ പരസ്യങ്ങൾ വരുന്നത്. അപ്പോൾ നമ്മൾ ഈ അഡ്വർടൈസിങ് ID എടുത്തിട്ട് ഇതേപോലെ ഡിലീറ്റ് ചെയ്ത് കളയുക. ഇങ്ങനെ ഡിലീറ്റ് അഡ്വർടൈസിങ് ID എന്ന് പറയുന്ന ഓപ്ഷൻ ഓപ്പൺ ചെയ്തിട്ട് താഴെ നിന്ന് ഡിലീറ്റ് ചെയ്ത് കളയുക. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫോണിൽ ഒരു അഡ്വർടൈസിങ് ID ഉണ്ടാവില്ല. അത് കാരണം ഗൂഗിളിന് കൂടുതൽ പരസ്യങ്ങൾ ഫോണിലേക്ക് വിടാൻ പറ്റില്ല. അപ്പോൾ ഇങ്ങനെയാണ് പൂർണ്ണമായിട്ടും നമ്മുടെ ഫോണിൽ നിന്ന് പരസ്യങ്ങൾ ഒഴിവാക്കുന്നത്. അപ്പോൾ എത്രയും പെട്ടെന്ന് ഈ സെറ്റിങ്സുകൾ നിങ്ങളുടെ ഫോണിൽ ചെയ്ത് വയ്ക്കുക, പരസ്യങ്ങൾ ഒഴിവാക്കുക. ഒരുപാട് സെറ്റിങ്സുകൾ നമ്മൾ പറഞ്ഞിട്ടുണ്ടെങ്കിലും ഏറ്റവും നമുക്ക് യൂസ്ഫുള്ളാകുന്ന പൂർണ്ണമായിട്ട് പരസ്യങ്ങൾ ഒഴിവാക്കാൻ പറ്റുന്ന സെറ്റിങ്സാണ്. എത്രയും പെട്ടെന്ന് നിങ്ങളുടെ ഫോണിൽ ഇത് ചെയ്തു വയ്ക്കുക.